കേരളത്തിൽ ഇനി വരാനിരിക്കുന്ന സർക്കാർ 5 കൊല്ലം തികയ്ക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേന്ദ്രത്തിൻ്റെ ഈ പുതിയ പരിഷ്കാരമാണ് കേരളത്തിന് വലിയ തലവേദന സൃഷ്ടിക്കാനായി പോകുന്നത്. എങ്ങനെയെന്ന് കൂടുതൽ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അടുത്ത സർക്കാരിൻ്റെ കാലാവധി നേരത്തെ തീരാനുള്ള വഴി തുറന്നിരിക്കുന്നത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ഈ പുതിയ പദ്ധതി തന്നെയാണ്. ഇത് പ്രാബല്യത്തിൽ വരുമ്പോഴാണിത് സംഭവിക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും സർക്കാരുകളുടെ കാലാവധി നീട്ടേണ്ട ഒരു സാഹചര്യവും ഇതുമൂലമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കഴിഞ്ഞ ദിവസം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിൻ്റെ ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇത് നടപ്പിലാക്കുമെന്ന ഒരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത്. നിയമസഭ, ലോക്സഭ, തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ ഒന്നിച്ചാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഇതിൻ്റെ കാതലായ കാര്യം. എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ, ഈ 3 തിരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുമ്പോൾ വലിയ തോതിൽ ചിലവ് കുറയ്ക്കാൻ കഴിയുമെന്നതാണ് ഒരു കാര്യം. നമുക്കറിയാവുന്നതാണ്, പല തിരഞ്ഞെടുപ്പുകൾ പല ഘട്ടങ്ങളായി തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നു. ഇതിനൊക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷനും മറ്റുമായി ഒരുപാട് കാശാണ് ചിലവായിക്കൊണ്ടിരിക്കുന്നത്. ഈ പണമൊക്കെ തന്നെ ലാഭിക്കാനായി സാധിക്കും. 3 തവണയായി പണം ചിലവഴിക്കുന്നതിന് പകരം ഒറ്റ തവണ പണം ചിലവഴിച്ച് ഇതൊക്കെ തന്നെ ലാഭത്തിലാക്കാൻ കഴിയും. ജനങ്ങൾക്കും കൂടുതൽ ഉപകാരപ്രദമാകുമെന്നാണ് കരുതുന്നത്. 3 തവണയായി തിരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കുന്നതിന് പകരം ഒരൊറ്റ തവണ തദ്ദേശ, നിയമസഭ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ജനങ്ങൾക്ക് vote ചെയ്യാനായി സാധിക്കും. ഈ വർഷം കേന്ദ്രത്തിൽ പുതിയ സർക്കാർ വരാൻ പോവുകയാണ്. മോദി സർക്കാരിൻ്റെ കാലയളവ് അവസാനിക്കാനിരിക്കുന്നു. അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്നു. ആര് ജയിക്കും, ആര് വാഴും, ആര് വീഴുമെന്ന കാര്യത്തിലൊന്നും തന്നെ നിലവിലൊന്നും പറയുന്നില്ല. അപ്പോൾ അടുത്ത സർക്കാർ തന്നെ ആയിരിക്കും ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇത് നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിന് ഇംപ്ലിമെൻറ്റേഷൻ കമ്മിറ്റി രൂപീകരിക്കണം. 2026-ലാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും നിയമസഭാ തിരഞ്ഞെടുപ്പ്, അസംബ്ലി തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ 3 വർഷത്തിനപ്പുറം 2029 ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിനൊപ്പം തന്നെ ഇപ്പോഴത്തെ ലോക്സഭ കഴിഞ്ഞ അടുത്ത ടേമിലായിരിക്കും ഇത് നടപ്പിലാക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി നടത്തേണ്ട ഒരു സാഹചര്യമാണ് സംജാതമാകുന്നത്. അങ്ങനെ വരുമ്പോഴാണ് കേരള സർക്കാരിൻ്റെ കാലാവധി, തമിഴ്നാട് സർക്കാരിൻ്റെയും ബംഗാളിൻ്റെയും കാലാവധി 3 വർഷമായി ചുരുങ്ങുന്നത്. കർണാടക, തെലങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാകട്ടെ കാലാവധി അവസാനിക്കുന്നത് 2028-ലും. അപ്പോൾ 2028-ൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തി 2029-ൽ ആ സർക്കാരിനെ പിരിച്ചുവിടുന്നൊരു സാഹചര്യം അത് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ കാലാവധി 1 വർഷമായി നീട്ടേണ്ടി വരും. അതല്ലെങ്കിൽ 1 വർഷത്തേക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയോ മറ്റോ ചെയ്യും. ഇതേതാകുമെന്നുള്ളത് സമയോചിതമായി തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അടുത്ത സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയിട്ടായിരിക്കും ഇതേക്കുറിച്ചുള്ള കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത്. നിയമസഭാ, ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഭരണഘടനാ ഭേദഗതിക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരമൊന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒന്നിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ സംസ്ഥാനങ്ങൾ അനുമതി നൽകേണ്ടതുണ്ട്.
അങ്ങനെ അല്ലെങ്കിൽ ഇതിൽ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എല്ലാ തവണത്തെയും പോലെ തന്നെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ഇതിനെ അനുകൂലിച്ച് BJP മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. ഏകദേശം 47ഓളം പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ്, DMK, Samajwadi, Aam Aadmi, BSP, CPM, CPI, Trinamool തുടങ്ങിയ 47ഓളം പാർട്ടികളാണ് എതിർത്തത്. അനുകൂലിച്ച 32 പാർട്ടികളിൽ BJPയും NPPയും മാത്രമാണ് ദേശീയ കക്ഷികളായിട്ടുള്ളത്. രാംനാഥ് കോവിന്ദ്, സമിതി അംഗങ്ങളായ കേന്ദ്രമന്ത്രി അമിത്ഷാ, മുൻ കോൺഗ്രസ് നേതാവ് ഗുലാം നബി ആസാദ് എന്നിവർ ചേർന്നാണ് 18,628 പേജുള്ള ഈ റിപ്പോർട്ട് നിലവിൽ രാഷ്ട്രപതിക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്.